ജില്ലാ വനിതാ ശിശു ആശുപത്രിയിൽ ഗുരുതര വൈകല്യങ്ങളോടെ നവജാത ശിശു ജനിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് കെ സി വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. കുഞ്ഞിന്റെ സൗജന്യ ചികിത്സ സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പൊതുജന സഹായത്തോടെ ഏറ്റെടുക്കേണ്ടി വരും. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രിക്ക് കത്തു നൽകിയതായും അദ്ദേഹം അറിയിച്ചു.
ആലപ്പുഴയിലെ ജില്ലാ വനിതാ ശിശു ആശുപത്രിയിൽ ഗുരുതര വൈകല്യങ്ങളോടെ നവജാത ശിശു ജനിച്ച സംഭവത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് കെ സി വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. കുഞ്ഞിന്റെ സൗജന്യ ചികിത്സ സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ പൊതുജന സഹായത്തോടെ ഏറ്റെടുക്കേണ്ടി വരുമെന്നും എംപി പറഞ്ഞു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രിക്ക് കത്തു നൽകിയതായും എംപി അറിയിച്ചു. കുഞ്ഞിന്റെ തുടർ സൗജന്യ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുമെന്നാണ് ആരോഗ്യമന്ത്രിയും സർക്കാരും പ്രഖ്യാപിച്ചത്. എന്നാൽ ഒരു മാസത്തോളമായിട്ടും വിദഗ്ധ ചികിത്സ സംബന്ധിച്ച ഒരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. കുട്ടിയുടെ തൈറോയ്ഡ് പരിശോധനകളടക്കം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പണം ഈടാക്കി ആണ് നടത്തിയത്. ഇത് സർക്കാർ നൽകിയ ഉറപ്പിന് വിരുദ്ധമാണ്. കുട്ടിയുടെ തുടർ ചികിത്സയിൽ സർക്കാർ ഉദാസീനത കാട്ടുകയാണെന്നും എംപി പറഞ്ഞു. അമ്മയും കുഞ്ഞും പദ്ധതിയുടെ ഭാഗമായി കുഞ്ഞിന്റെ തുടർ സൗജന്യ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചത്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ ഉണ്ടാകേണ്ടതാണെന്നും എംപി പറഞ്ഞു. CD NET News, Kayamkulam.